ഇതിന്റെ കൃത്യമായ കണക്കും കാര്യങ്ങളും പിരിച്ച അക്കൗണ്ടുകളുടെ സ്റ്റേറ്റ്മെന്റുകളും ഹോസ്പിറ്റൽ ബില്ലുകളും അങ്ങനെ കാശ് കൈമാറിയിട്ടുള്ള ഇതുവരെ ചെലവായ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ ജനങ്ങളെ ബോധിപ്പിക്കണം എന്ന് പറഞ്ഞു. ഓഡിറ്റ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു പേപ്പർ അവർ കയ്യിൽ തന്നത് ജനറൽ ബോഡി വിളിച്ചു അവിടെ വെച്ചിട്ട് കൈമാറിയത് ഓഡിറ്റ് ആയിരുന്നില്ല. ഒരു സാമ്പത്തികമായിട്ടുള്ള കണക്കും കാര്യങ്ങളും അവർ എഴുതി വെച്ചിരുന്നില്ല. ഇവരുടെ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, charity എക്സ്പെൻസ് പറഞ്ഞിട്ട് ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ, ഇങ്ങനൊക്കെ അതിൽ എഴുതി വെച്ചത് കണ്ടപ്പോൾ ഞങ്ങൾ കമ്മിറ്റിക്കാരുടെ അടുത്ത് ചോദിച്ചു.
നമസ്കാരം. സാമൂഹ്യ പ്രവർത്തകനായ ഷമീർ കുന്നമംഗലത്തിനെതിരെ വിവിധ പരാതികളാണ് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇപ്പോൾ ഉയർന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞയാഴ്ച മലപ്പുറം കൊണ്ടോട്ടി സ്വദേശിയായ ഒരു കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഷമീർ കുന്നമംഗലം ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ഉദ്ദേശം മൂന്ന് കോടിയോളം രൂപ പിരിച്ചതുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങ് നടന്നിരുന്നു. ഈ ചടങ്ങിൽ വെച്ച് കുട്ടിയുടെ ബന്ധുക്കൾ ലക്ഷങ്ങൾ വില വരുന്ന ഇന്നോവ ക്രിസ്റ്റ കാർ ഷമീറിന് സമ്മാനമായി നൽകിയത് വലിയ വിവാദമുണ്ടാക്കിയിരുന്നു. ലക്ഷങ്ങൾ വിലയുള്ള കാർ സമ്മാനം നൽകാൻ കഴിയുന്നവർ എന്തിന്റെ പേരിലാണ് ചികിത്സയ്ക്ക് പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തത് എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്റെ കാർ തിരികെ നൽകിക്കൊണ്ട് ഷമീർ കുന്നമംഗലം വിവാദത്തിന് തടയിടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം നിരവധി പേരാണ് ഷമീറിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് പാലക്കാട് ജില്ലയിലും ഇത്തരത്തിൽ ഷമീർ കുന്നമംഗലത്തിനെതിരായ ഒരു ആരോപണം ഉയർന്ന് വരുന്നത്. പാലക്കാട് ജില്ലയിലെ കറുകപ്പുത്തൂർ എന്ന് പറയുന്ന, പട്ടാമ്പിക്കടുത്തുള്ള കറുകപ്പുത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇത്തരത്തിൽ ഒരു കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ പിരിക്കേണ്ടടുത്ത് ഷമീർ കുന്നമംഗലത്തിന്റെ നേതൃത്വത്തിൽ ഉദ്ദേശം എഴുപത് ലക്ഷത്തിലധികം രൂപ പിരിച്ചുവെന്നും അതിൽ ബാക്കി വന്ന തുക ഷമീർ കുന്നമംഗലം സ്വന്തം ഇഷ്ടത്തിനും സ്വന്തം ഇഷ്ടക്കാർക്കും ചെലവഴിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുവെന്നുമാണ് ആ പ്രദേശവാസികൾ ആരോപണം ഉന്നയിക്കുന്നത്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട തങ്ങൾ വിശദമായ കണക്കുകൾ അവതരിപ്പിക്കാൻ വേണ്ടി ഇദ്ദേഹത്തോട് ആവശ്യപ്പെട്ടപ്പോൾ തങ്ങളെ അസഭ്യം പറയുകയും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ലൈവിൽ വന്ന് തങ്ങളെ അസഭ്യം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നും ഈ പ്രദേശവാസികൾ പറയുന്നുണ്ട്.
പിന്നീട് ഞങ്ങൾ ഇതിന്റെ കൃത്യമായ കണക്കും കാര്യങ്ങളും പൊതുജനങ്ങളെ അറിയിപ്പിക്കണം, ഒരു ജനറൽ ബോഡി യോഗം വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് വിളിക്കാനും സമയം വൈകി. അപ്പൊ ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു പരാതി കൊടുത്തു. ഇതിന്റെ കൃത്യമായ കണക്കും കാര്യങ്ങളും പിരിച്ച അക്കൗണ്ടുകളുടെ സ്റ്റേറ്റ്മെന്റുകളും ഹോസ്പിറ്റൽ ബില്ലുകളും അങ്ങനെ കാശ് കൈമാറിയിട്ടുള്ള ഇതുവരെ ചെലവായ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ ജനങ്ങളെ ബോധിപ്പിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ് ആ പരാതി കിട്ടിയ അടിസ്ഥാനത്തിൽ അവരെ കമ്മിറ്റിക്കാരെ വിളിച്ചു. കമ്മിറ്റിക്കാരുടെ അടുത്ത് ചോദിച്ചു, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ കണക്കും കാര്യങ്ങളും അവതരിപ്പിക്കാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവർ ഞങ്ങളൊരു ഓഡിറ്റ് ഓഡിറ്റ് ചെയ്തിട്ട് കണക്കുകൾ അവതരിപ്പിക്കാന്ന് പറഞ്ഞു. ഓഡിറ്റ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊരു പേപ്പർ അവർ കയ്യിൽ തന്നത് ജനറൽ ബോഡി വിളിച്ചു അവിടെ വെച്ചിട്ട് കൈമാറിയത് ഓഡിറ്റ് ആയിരുന്നില്ല. ഒരു സാമ്പത്തികമായിട്ടുള്ള കണക്കും കാര്യങ്ങളും അവർ എഴുതി വെച്ചിരുന്നില്ല. അതിന് അവിടെ പോയിട്ട് അവരുണ്ടാക്കിയ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു പേപ്പർ ഇതായിരുന്നു. അപ്പോൾ അത് പരിശോധിച്ച് നോക്കുമ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് അതിലെ ആപ്പ് പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഇരുപത്തയ്യായിരം രൂപ, അതുപോലെ തന്നെ ഈ എ എസ് കെ ട്രസ്റ്റിന് ഒരു മൂന്ന് ലക്ഷം രൂപ, അതുപോലെ ഇവരുടെ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, പിന്നെ അതുപോലെ തന്നെ charity എക്സ്പെൻസ് വന്നിട്ട് ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ ഇങ്ങനെയൊക്കെ അതിൽ എഴുതി വെച്ചത് കണ്ടപ്പോൾ ഞങ്ങൾ കമ്മിറ്റിക്കാരുടെ അടുത്ത് ചോദിച്ചു, എന്താണ് ഈ കൊടുത്തിരിക്കുന്നത്, ഇതിൻ്റെ ഒക്കെ വല്ല രേഖകളുണ്ടോ, റെസീറ്റ് ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോഴാണ് പറയണത് ഒന്നും അവരുടെ കയ്യിൽ ഇല്ല. അവർ പറഞ്ഞു ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിവില്ലായ്മ കൊണ്ടാണ് ഞങ്ങളിതൊന്നും വാങ്ങി വെക്കാഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു എന്തായാലും ഷമീർ കുന്നമംഗലത്തിന്റെ കയ്യിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപയുടെയും ആപ്പ് പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വാങ്ങിയതിന്റെ രേഖകൾ ഇവിടെ വാങ്ങി വെക്കണം. അത് ഞങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം അവരത് തരാതായപ്പോൾ ഞങ്ങൾ നേരെ ഡി വൈ എസ് പിക്കും അതുപോലെ മന്ത്രിക്കും ഒക്കെ പരാതി കൊടുത്തു. അപ്പോൾ മന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ മന്ത്രി പറഞ്ഞു എന്തായാലും ഞാനിതിന് ഇതിന് നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ D Y S P Chalissery police സ്റ്റേഷനിലൊക്കെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെല്ലാം തന്നെ നിഷേധിച്ചുകൊണ്ട് ഷമീർ കുന്നമംഗലം രംഗത്ത് വന്നിട്ടുണ്ട്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് തനിക്കെതിരെ ഉന്നയിക്കുന്നത് എന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. എന്നാൽ നാട്ടുകാർ ഇത് സംബന്ധിച്ച് എം ബി രാജേഷ് അടക്കമുള്ള മന്ത്രിമാർക്കും അതുപോലെ തന്നെ ഡിവൈഎസ്പി അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ചികിത്സയ്ക്ക് പണമില്ലാത്തവരെ സഹായിക്കുക എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. എന്നാൽ ജനങ്ങൾ ആ ചികിത്സയ്ക്ക് പണമില്ലാത്തവർക്ക് സംഭാവനയായി നൽകുന്ന തുക അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെയാണോ എത്തുന്നത് എന്ന് ഉറപ്പുവരുത്തേണ്ടതും തികച്ചും ആവശ്യമാണ്. ഇവിടെ നാട്ടുകാർ പറയുന്നതനുസരിച്ച് അവർ ഇതിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് നൽകാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ ഈ ഷമീർ കുന്നമംഗലം അടക്കമുള്ള ആളുകൾ അതിന് തയ്യാറായിട്ടില്ല എന്നൊരു ആരോപണമാണ് ജനങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. സുതാര്യമായിരിക്കണം ഇത്തരം ഇടപാടുകൾ, അത് ഉറപ്പുവരുത്തേണ്ട ചുമതല ഉദ്യോഗസ്ഥർക്കുണ്ട്. എന്തൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ട് സുതാര്യമായ അന്വേഷണം നടക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. kozhikode നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.